ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് പറയുകയാണ്, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ വെച്ചാൽ ലോ റേറ്റിന് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം, അതേപോലെ ഇഷ്ടപ്പെട്ട എടുക്കുകയും ചെയ്യാം. ഇപ്പോൾ വരുന്നത് 1 ഏക്കർ 6 സെൻറ്റ് സ്ഥലം പറമ്പാണ്. അതേപോലെ തന്നെ പറമ്പാണ് ഒരു 10-100 സംതിങ് റബ്ബർ ഉണ്ടാവും. കുറച്ചൊരു ഭാഗം മാത്രമേ കാഞ്ഞുള്ളൂ. മെയിൻ റോഡ് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല കോങ്ങാട് റോഡിൽ ആണ് സ്ഥലം. മെയിൻ റോഡിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ വരുന്നുണ്ട്, വലിയ ദൂരമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഈ വരുന്ന ഏരിയയിലൊരു 20 മീറ്ററോളം നമ്മുടെ വാൻമാക്രി വരുള്ളൂ. വാൻമാക്രി വേണ്ടി ചിലപ്പോൾ ടിപ്പാക്കി വരാം, അത്ര രീതി അത്രയ്ക്കേ ഉള്ളൂ സൈഡിലേക്ക്. പക്ഷെ നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീനായിട്ടുള്ള നല്ല പ്രോപ്പർട്ടിയാണ്. നല്ല ഈ കാണുന്ന പോലെ വീഡിയോ കാണുന്ന പോലെ നല്ല ഇൻസെൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് എന്തിനും പറ്റും എന്നുള്ളതാണ് അതിൽ തോന്നുന്നത്. എന്താ വെച്ചാൽ അടുത്ത് വീടുകളൊന്നുമില്ല. ഫാമെന്ന് വെച്ചാൽ ഫാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തോട്ടമായിട്ട് മേടിച്ചിടാൻ പറ്റി വെച്ചാൽ അങ്ങനെ ചെയ്യാം. എന്താ വെച്ചാൽ വലിയ റേറ്റൊന്നും പറയുന്നില്ല. മൊത്തം വേണം 16.5 ലക്ഷം രൂപയാണ്. അപ്പം 16.5 ലക്ഷം. എന്താ വെച്ചാൽ വലിയ രീതിക്കൊന്നും അവർ പറയുന്നില്ല. ചോദിക്കുന്ന വിലയാണ്. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം, ലാസ്റ്റ് റേറ്റ് എന്നാണ് പറഞ്ഞ് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരാം അതിന്. എന്താ വെച്ചാൽ നല്ല വൃത്തിക്കുള്ള നല്ല ഫാമിനോ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. തോട്ടാണ്, റബ്ബറിനൊക്കെ വില ഉണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഓക്കെ.